പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പോരാട്ടത്തിൽ മുട്ടുമടക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി L D F Kasaragod parliament മണ്ഡലം കമ്മിറ്റി കാഞ്ഞങ്ങാട് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കരുത്ത് പകരുന്നതായിരുന്നു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിഷേധ കൂട്ടായ്മ. കാഞ്ഞങ്ങാട് നഗരത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലയിലെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഒഴുകിയെത്തിയത്. ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒരുപോലെ കടന്നാക്രമിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ലോകമെതിർത്ത പൗരത്വ ഭേദഗതി നിയമത്തെ കോൺഗ്രസ് മൗനത്തിലൂടെ സമ്മതിക്കുകയായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നിയമം പാസാക്കി ദിവസങ്ങൾക്ക് ശേഷം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആലോചിച്ച് പറയാമെന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ മറുപടി നൽകിയത്. ഒപ്പമുണ്ടായിരുന്ന കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ചിരിക്കുന്നതാണ് കണ്ടതെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഡൽഹിയിൽ നടന്ന സമരത്തിൽ പങ്കെടുത്ത് ഇടതുപക്ഷ പ്രവർത്തകർ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങിയ സമയത്തും ഒരു കോൺഗ്രസുകാരനെ പോലും കണ്ടില്ല. മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആർ എസ് എസിന്റെ ഉപകരണമാണിത്. എന്ത് ത്യാഗം സഹിച്ചും ഇടതുപക്ഷം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പോരാടുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
രാജ്യത്ത് നല്ലൊരു ഭാഗം ജനങ്ങൾ എന്താകും രാജ്യത്തിന്റെ ഭാവി എന്നാലോചിച്ച് ഉത്കണ്ഠപ്പെടുന്ന കാലമാണ്. തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തും ചെയ്യുക എന്ന ഒരു നിലപാടാണ് കേന്ദ്ര ഭരണാധികാരികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കുന്നു. ആർ എസ് എസിന്റെ അജണ്ട എന്താണെന്ന് മതനിരപേക്ഷ ചിന്താഗതിക്കാർക്കെല്ലാം നല്ലതുപോലെ വ്യക്തതയുള്ളതാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത മതനിരപേക്ഷത അംഗീകരിക്കുന്നില്ല എന്നതാണ്. നമ്മുടെ രാഷ്ട്രം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്.
സപ്തഭാഷ സംഗമഭൂമിയാണ് Kasaragod. ഇവിടെ മുസ്ലിങ്ങളുടെ പേരിൽ തെയ്യങ്ങൾ അരങ്ങിലെത്തുന്നു. ഉത്സവങ്ങളിൽ പള്ളിക്കമ്മിറ്റിക്കാരും ചേരുന്നു. ഇതുപോലെ ഈ രാജ്യം ഒരു മനസ്സോട് ജീവിക്കുന്നു. ഇതില്ലാതാക്കാനാണ് ആർ എസ് എസിന്റെ ശ്രമമെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. E Chandrasekharan M L A അധ്യക്ഷനായി. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, എം എൽ എമാരായ C H Kunhambu, M Rajagopalan, Kerala Muslim Jamaat general secretary Pallankode Abdul Khader Madani, L D F Kasaragod parliament മണ്ഡലം സ്ഥാനാർത്ഥി M V Balakrishnan, L D F ജില്ലാ convener K P Satheesh Chandran, Kerala Congress M ജില്ലാ പ്രസിഡന്റ് കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് പി ടി നന്ദകുമാർ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് പുതിയപുരയിൽ, കേരള കോൺഗ്രസ് എസ് ജില്ലാ president T V Vijayan, J R D ജില്ലാ president V V Krishnan, I N L സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൊയ്തീൻ കുഞ്ഞി കളനാട്, ജനതാദൾ എസ് ജില്ലാ president P P Raju, N C P ജില്ലാ president Kareem Chandera, P Karunakaran, C K Sreedharan, Kaippath Krishnan Nambiar, ജില്ലാ പഞ്ചായത്ത് president Baby Balakrishnan, vice president Shanavas Padoor, Kanhangad നഗരസഭാ അധ്യക്ഷ കെ വി സുജാത തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തു. News bureau, Kanhangad.